പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു.
Yay!
പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. അറിയാതെന്നുള്ളിൽ നിന്നും എവിടേക്കോ പോയ ബാല്യം ഓടി വന്നെന്നെ തട്ടിയുണർത്തുമ്പോൾ നെഞ്ചു പിടയുന്നു, എൻ്റെ കണ്ണു നിറയുന്നു. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. ചേമ്പിലത്താളാൽ കൂട ചൂടി പൊട്ടിയ സ്ലേറ്റൊന്നു നെഞ്ചിലൊതുക്കി ഓടിക്കിതച്ചിന്നും സ്കൂളിലേക്കെത്തുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. ചേമ്പിലത്താളാൽ കൂട ചൂടി പൊട്ടിയ സ്ലേറ്റൊന്നു നെഞ്ചിലൊതുക്കി ഓടിക്കിതച്ചിന്നും സ്കൂളിലേക്കെത്തുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. മഴച്ചാറ്റലിൽ മാമ്പഴം വീഴുമ്പോൾ, മഴച്ചാറ്റലിൽ മാമ്പഴം വീഴുമ്പോൾ കൊതിയോടത് ഓടിയെടുത്ത് ഉപ്പ് പുരട്ടിയിട്ടൊന്നു കടിക്കുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തള്ളുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. കടലാസ് വഞ്ചിയുണ്ടാക്കി ഒരുമിച്ചൊന്നക്കരെ പോകാൻ കൂട്ടുനിന്ന പെണ്ണെ നീ ഇന്നെവിടെയാണ്? കടലാസ് വഞ്ചിയുണ്ടാക്കി ഒരുമിച്ചൊന്നക്കരെ പോകാൻ കൂട്ടുനിന്ന പെണ്ണെ നീ ഇന്നെവിടെയാണ്? കളിയായി നമ്മളു ചാർത്തിയ മലർമാലകൾ തന്നൊരു പൂമണം ഇന്നുമിടയ്ക്കത് നെഞ്ചിനകത്ത് പടരുന്നില്ലേ, നീ അതറിയുന്നില്ലേ. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു.
Yay!
Thank you, thank you so much.
ഇത് പാരഡി അല്ലല്ലോ ഇപ്പൊ പാടിയത്?
അല്ല, ഇത് സ്വന്തമായിട്ട് എഴുതി സംഗീതം ചെയ്ത ഒരു ഉം, പാട്ട്.
ഓക്കെ, ഇത് ഫിലിം സോങ് ആണോ അതോ സിനിമയ്ക്ക് വേണ്ടിയൊക്കെ പാടിയതാണോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ
ഇത് ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ പഴയ പത്താം ക്ലാസ് ബാച്ചൊക്കെ കൂടി ഏ, ഒ- ഒത്തുകൂടുന്നൊരു സമയത്ത് അതിനുവേണ്ടി ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എഴുതിയാണ്.
ഓ ആ
എഴുതി അപ്പോൾ അവരുടെ മുമ്പിൽ പാടി. പിന്നീട് എനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലെ പാടിയിട്ടുണ്ട്. അപ്പോൾ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എഴുതിയ ഒരു സാധനം.
അടിപൊളി. എന്തായാലും കലക്കി അല്ലേ?
അതെ,
ഓണമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ കുട്ടിക്കാലവും നമ്മുടെ പ്രണയങ്ങളും എല്ലാം ഓർക്കുന്ന രീതിയിൽ ഒരു ഗംഭീര പാട്ട് നമുക്ക് നൽകിയതിന് നാഷിക്കയ്ക്ക്
അടിപൊളി.
സൂപ്പർ. സത്യം ആ.
നമുക്കൊരു പ്രത്യേക ഐഡിയ കൊടുക്കുക.
സത്യം,
കലക്കി.
അത് ഇങ്ങനൊരു വേദിയിൽ
വെരി നൈസ്.
അതെ.
പാടാൻ എനിക്ക് ഏ, കിട്ടിയതിൽ എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അപ്പൊ എന്തായാലും ഇക്ക എല്ലാവർക്കും ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ഓണപ്പാട്ട് നൽകിയ സ്ഥിതിക്ക് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ചിരിപ്പാട്ട് അങ്ങോട്ട് പാടിയാലോ?
അതെ,
ഏ
അടിപൊളി.
പൊളി.
റെഡിയല്ലേ? അപ്പം പ്രദീപേട്ടൻ നമ്മുടെ ഒപ്പം ഉണ്ട്. ഒരുപാട് സൂപ്പർ ഹിറ്റ് പാരഡികൾ പാടിയിട്ടുള്ള ആളാണ്. അപ്പൊ പ്രദീപേട്ടൻ്റെ ഒപ്പം ഇരുന്ന്, നാഷിക്കയുടെ ഒപ്പം ഇരുന്ന് ഇതുപോലൊരു പാട്ട് ഞങ്ങൾ പാടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗ്യമായിട്ട് കരുതുകയാണ് രണ്ടുപേർക്കും കേട്ടോ. അടിപൊളി സന്തോഷം. അപ്പൊ ഒരു ഗംഭീര ചിരിപ്പാട്ട്.
സൂപ്പർ.
ചിരി ചിരിയോ ചിരിയായുസിന്റെ നീളം കൂട്ടും മരുന്നാണളിയോ. ചില ചിരികൾ അത് മനുഷ്യനെ കറക്കണ കെണിയാണളിയോ. ചിരി പലതരം ചിരിയുണ്ട്, കള്ളച്ചിരി, പൊട്ടിച്ചിരി, വെട്ടിച്ചിരി, ഊളച്ചിരി, ചതിച്ചിരി, കൊലച്ചിരി, ഹൊയ് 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 ഹൊയ്. ചിരി ചിരിയോ ചിരി ആയുസിന്റെ നീളം കൂട്ടും മരുന്നാണളിയ. ചില ചിരികൾ അത് മനുഷ്യനെ കറക്കുന്ന കെണിയാണളിയ.
വോട്ടിന്റെ സമയത്ത് ഒരു മഞ്ഞ ചിരിയോടെ വാതിൽക്കൽ എത്തുന്നു സ്ഥാനാർത്ഥി. ഭരണത്തിൽ കയറുമ്പോൾ ഒരു പുച്ഛച്ചിരിയോടെ കൊടിവെച്ച സ്റ്റേറ്റ് കാറിൽ പായുന്നു.
മദറിൻലോ ചാകുമ്പോൾ മരുമോള് ചിരിക്കുന്നു, കരയുന്നതൊരാക്ടിങ്ങല്ലേ ചങ്ങാതി.
ഇരുളുമ്പോൾ ഇടവഴിയിൽ ശൃംഗാരച്ചിരിയോടെ പൂചൂടിയ തരുണീ മണികൾ നിൽക്കുന്നു.
ടിവിയിലെ പല പല കോമഡികൾ കാണും നേരം ഒന്നായിട്ടെല്ലാരും പൊട്ടി പൊട്ടി ചിരിക്കുന്നു. ഹൊയ് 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 ഹൊയ്.
ചിരി ചിരികൾ നാട്ടിൽ മിമിക്രിക്കാർ നടത്തുന്ന കിടിലൻ ചിരികൾ. ചിരി ചിരികൾ ഫിലിം സ്റ്റാറുകൾ ചിരിക്കുന്ന സ്റ്റൈലൻ ചിരികൾ.
തല്ലാനായി വന്നവനെ ഒരു ചിരിയോടെ നോക്കി, കലികേറി വന്നവനു ചുമ്മാ കൂളായി. എവിടേലും ഒരു കുഞ്ഞിൻ പാൽപുഞ്ചിരി കണ്ടാൽ അതിലേറെ സന്തോഷം വേറുണ്ടോ?
തലകുത്തി മറിഞ്ഞാലും ചിരിക്കാത്ത പഹയന്മാർ പെട്ടെന്ന് ഹാർട്ട് പൊട്ടി ചാകുന്നു.
തല തിരിഞ്ഞ പെൺമകളെ പാടുപെട്ട് കെട്ടിച്ച് ബ്രോക്കറും തന്തേം തള്ളേം ചിരിക്കുന്നു.
ആ പെണ്ണിനെ കെട്ടിയവൻ ചെമ്പരത്തി പൂവും വെച്ച് നാലമ്പക്കൻ റോഡിലൂടെ ചിരിച്ചോണ്ട് നടക്കുന്നു. ഹൊയ് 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 ഹൊയ്.
ചിരി ചിരിയോ ചിരിയായി സിന്റെ നീളം കൂട്ടും മരുന്നാണളിയ. ചില ചിരികൾ അത് മനുഷ്യനെ കറക്കണ കെണിയാണളിയ.
ചിരിച്ചാലും മരിക്കുന്നു, കരഞ്ഞാലും മരിക്കുന്നു, എന്നാൽ ഇന്നെല്ലാവർക്കും ചിരിച്ചു കൊണ്ടിരുന്നൂടെ? ഹൊയ് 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 ഹൊയ്.
Perfect song.
Super.
ഈ ഷോന് പറ്റിയൊരു സോങ് ആയിരുന്നു.
അതെ, അതും നമ്മുടെ ഈ വേദിയില് നമ്മുടെ മെഗാ ചാർജ് ഈവൻ ഗംഭീരാക്കാൻ വേണ്ടി പാരഡിയുടെയും കോമഡിയുടെയും രാജാക്കന്മാരാണ്.